ആദ്യ മഴയിൽ തന്നെ വെള്ളക്കെട്ടിന്റെ ദുരിതം പേറി പഴയങ്ങാടിയിലെ വ്യാപാരികളും നാട്ടുകാരും. മഴക്കാല പൂർവ്വ ശുചീകരണം കാര്യക്ഷമമാക്കണമെന്ന് വ്യാപാരികളും നാട്ടുകാരും പറയുന്നു. പ്രതിഷേധം വ്യാപകം.
രാവിലെ 10 മണിയോടെ പെയ്ത ശക്തമായ മഴയിൽ പഴയങ്ങാടിയിൽ KSTP road വെള്ളത്തിലായി. പഴയങ്ങാടി കുളങ്ങരപ്പള്ളി മുതൽ ബസ് സ്റ്റാൻഡിന് സമീപം വരെ മെയിൻ റോഡിൽ പാതിഭാഗം വെള്ളത്തിൽ മുങ്ങി. വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും ദുരിതത്തിലായി. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വെള്ളം കടകളിലേക്ക് തെറിക്കുന്നത് വ്യാപാരികൾക്കും ദുരിതമായി. മാടായിപ്പാറയിൽ നിന്നുൾപ്പെടെ വെള്ളം കുത്തിയൊഴുകി വരുന്നത് വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട്. ഇവ KSTP ഓവുചാലിലേക്ക് ഒഴുക്കിവിടാൻ സൗകര്യമൊരുക്കിയില്ല. മഴ എത്തുന്നതിന് മുൻപ് ഓടകൾ വൃത്തിയാക്കാനും നടപടിയുണ്ടായില്ല. ഇതെല്ലാം വെള്ളം കയറാൻ കാരണമാകുമെന്നും മുൻവർഷങ്ങളിൽ വെള്ളക്കെട്ടിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് വ്യാപാരികൾക്കുണ്ടായതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് PV Abdulla പറഞ്ഞു.
സാധാരണഗതിയിൽ ഈ മഴക്കാലപൂർവ്വ ശുചീകരണം നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷവും വ്യാപാരികൾ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏഴോം പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നും മഴക്കാലപൂർവ്വ ശുചീകരണം നടക്കുകയും അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ആ പ്രാവശ്യത്തെ മൺസൂൺ കടന്നു പോവുകയും ചെയ്തു. പക്ഷേ ഈ പ്രാവശ്യം അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു ശ്രമം ഇതുവരെ നടന്നതായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു മഴയിൽ തന്നെ KSTP റോഡിലുടനീളം വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോഴൊക്കെ കടകളിലേക്ക് വെള്ളം തെറിച്ചു വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. രാത്രികാലങ്ങളിലൊക്കെ കഠിനമായ മഴ വരികയാണെങ്കിൽ ഇത് ഓടകളിലൂടെ പോകാതെ കടകളിലേക്ക് കയറി വന്ന് വലിയ നാശനഷ്ടം സംഭവിക്കാൻ ഇടയാകുന്ന ഒരവസ്ഥയാണുള്ളത്. കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇത്തരമൊരവസ്ഥ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. രാത്രി ശക്തമായ മഴ പെയ്തപ്പം വെള്ളം ഓടകളിലൂടെ ഒഴിഞ്ഞു പോകാതെ കടകളിലേക്കൊക്കെ കയറുകയും സാധനങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
മഴക്കാലപൂർവ്വ ശുചീകരണം കാര്യക്ഷമമാക്കണമെന്നാണ് വ്യാപാരികളും നാട്ടുകാരും പറയുന്നത്. Network news, Pazhayangadi.